കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
പോരൂർ ഗ്രാമപഞ്ചായത്തിൽ ഭരണസമിതി കുടുംബശ്രീ അംഗങ്ങൾക്ക് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ നടക്കുന്ന അതിക്രമങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെയുള്ള ക്രൈം മാപ്പിംഗ് ഓറിയന്റേഷൻ ക്ലാസിന് തുടക്കം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലേങ്ങാടൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമം അല്ലെങ്കിൽ പീഡനം, അതിനെതിരായി നമ്മുടെ വാർഡുകളിൽ ഈ ക്ലാസ്സിന് ശേഷം മെമ്പർമാരും സി ഡി എസും അയൽക്കൂട്ടങ്ങൾ അടക്കമുള്ള ആളുകൾ ഇവിടെ ക്ലാസ് കഴിയുന്നതോടുകൂടി തന്നെ വാർഡുകളിലെത്തുകയും ഓരോ കുടുംബങ്ങളിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മുൻകാലത്തെ പോലെയൊന്നുമല്ല, എല്ലാ ദിവസവും വീടുകളിൽ പ്രശ്നമാണ്. ഇന്നലെ ഇവിടെ ഒരു പിന്നെ ഇതുണ്ടായിരുന്നു. അതായത് മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്, കുട്ടികളുണ്ട്, മാതാപിതാക്കളുണ്ട്. അവരുടെയൊക്കെ ഒരു മാപ്പിംഗ്, അതായത് വ- വീടുകളിൽ ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ കണ്ടെത്തുകയും അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഈ ക്രൈം മാപ്പിങ്ങിലൂടെ പിന്നെ ആളുകളെ കണ്ടെത്തി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അവർക്ക് വേണ്ട പിന്നെ പ്രയാസങ്ങൾ അകത്ത് അകറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എന്തെല്ലാം ചെയ്യണമെന്നും അത് ഏതെല്ലാം രീതിയിലാണ് നമ്മൾ ആളുകളെ കണ്ടെത്തേണ്ടത് എന്നും വളരെ വിശദമായിട്ട് തന്നെ ഇന്നിവിടെ ക്ലാസ് എടുക്കുന്നുണ്ട്.
C D S vice chairperson V Pavithra അധ്യക്ഷത വഹിച്ചു. ജില്ലാ സ്നേഹിത പ്രൊവൈഡർ കെ ശ്രീമതി ക്ലാസ് എടുത്തു. സ്ത്രീ സൗഹൃദ പ്രാദേശിക ഇടം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ നിരവധി പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് crime mapping. C D S convener N P Kalyani, vice president P Sulekha, block അംഗം പി കെ ഭാഗ്യലക്ഷ്മി, ഗിരീഷ് കാലടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.